lakshmi lakshmi ആദ്യം പറയണ്ടേ, അത് അദിലയും നൂറയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറയണ്ടേ?
അതിപ്പോഴും സ്റ്റിൽ സെയിം ആണ്.
ശേഷം.
Bigg Boss Malayalam season സെവനിനെ അവസാനിക്കാൻ കേവലം മൂന്നാഴ്ച മാത്രമാണ് ഉള്ളത്. ഈ ഒരു സമയത്ത് ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രിയായി ശക്തമായി വന്ന ഒരു മത്സരാർത്ഥിയാണ് ലക്ഷ്മി. ലക്ഷ്മിയായിരുന്നു ഇന്നലെ ബിഗ് ബോസിൽ നിന്നും പുറത്തായത്. ലക്ഷ്മിക്ക് മുൻപേ തന്നെ ആദിലയ്ക്ക് പുറത്താകുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ലക്ഷ്മി ഇത്ര വേഗം പുറത്താവേണ്ട മത്സരാർത്ഥി അല്ല എന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. അതേസമയം പുറത്തിറങ്ങിയ ലക്ഷ്മി നടത്തിയ അഭിമുഖത്തിലും ലക്ഷ്മി ആദിലയും നൂറയും കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയാണ്. ബിഗ് ബോസിനകത്ത് ലക്ഷ്മി ആദിലയും നൂറയും ഒരു കാരണവശാലും താൻ വീട്ടിൽ കയറ്റില്ല എന്ന് മോഹൻലാലിനോട് പോലും തുറന്നടിച്ചു സംസാരിച്ചിരുന്നു. ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ് മാധ്യമങ്ങൾ ലക്ഷ്മിയോട് പ്രത്യേകിച്ചും ചോദിച്ചത്. ആദിലയും നൂറയും ഇനിയെങ്കിലും വീട്ടിൽ കയറ്റുമോ എന്നുള്ള ചോദ്യത്തിന് ഒരിക്കലുമില്ല എന്നായിരുന്നു ലക്ഷ്മിയുടെ മറുപടി. ഞാൻ അന്ന് പറഞ്ഞ കാര്യത്തിൽ നിലയുറച്ചു തന്നെ നിൽക്കുന്നു. മാത്രമല്ല, എൻ്റെ അമ്മ വന്നപ്പോൾ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞ കാര്യവുമായി കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യവുമില്ല. ലക്ഷ്മി പറഞ്ഞ നിലപാടിൽ ലക്ഷ്മി നൂറ് ശതമാനവും ഇപ്പോഴും ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ആദിലയും നൂറയും വീട്ടിൽ കയറ്റുക മാത്രമല്ലാതെ അവരുമായി യാതൊരു ബന്ധവും ഇനി അങ്ങോട്ടും ലക്ഷ്മിക്കുണ്ടാവുമെന്ന് തോന്നുന്നില്ല. കൂടാതെ ഞാൻ പറഞ്ഞ ആ ഒരു കാര്യത്തിൽ തനിക്ക് ഒരു തരത്തിലുള്ള കുറ്റബോധവും ഇല്ല എന്നും ലക്ഷ്മി പറയുകയാണ്. ബിഗ് ബോസിൽ വിജയിയാവാൻ ഏറ്റവും കൂടുതൽ അർഹൻ അനീഷാണെന്നും അനീഷ് എന്തായാലും അവിടെ നൂറ് ദിവസം ഉണ്ടാവുമെന്നും ലക്ഷ്മി പറഞ്ഞു. പക്ഷേ നെവിൻ വിജയിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ താരം പറയുകയായിരുന്നു.